അലൈഹി വസല്ലം തന്നെ അതാ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മദീന പള്ളി അടിച്ചു വാരിയിരുന്ന, മദീനത്തെ മസ്ജിദ് അടിച്ചു വാരി വൃത്തിയാക്കിയിരുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരിയെ നബി തങ്ങൾ ഒരിക്കൽ പള്ളിയിൽ ചെന്നപ്പോൾ വൃത്തിയാക്കാൻ ആ സഹോദരി വന്ന് കാണാത്തത് കണ്ടപ്പോ നബി തങ്ങൾ അന്വേഷിക്കുകയാണ്, അവരെവിടെ പോയി? അപ്പോഴാണ് സഹാബത്ത് പറയുന്നത്, മാത്തത്ത്, അവർ മരിച്ചുപോയി നബിയെ, അവരിന്നലെ മരണപ്പെട്ടു. ആ സമയത്തതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അഫലാ കുൻതും ആദൻതുമുനീ, നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് വിവരം പറഞ്ഞില്ല, നിങ്ങൾ എന്തുകൊണ്ട് ആ മരണവാർത്ത എനിക്ക് തന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു. അപ്പൊ അതിൽ നിന്ന് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുമായി ബന്ധമുള്ള ആളുകളോട്, അതുപോലെ തന്നെ ആ രൂപത്തിൽ ബന്ധപ്പെടാവുന്ന ആളുകൾക്ക് ആ മരണവാർത്ത അറിയിക്കുന്നത് തെറ്റായ സംഗതിയല്ല, ആ മരണവാർത്ത അവരോട് പറയുന്നതും തെറ്റായ സംഗതിയല്ല. അതേ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചത് എന്താണ്? നബി തങ്ങളുടെ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ വാഹനപ്പുറത്തൊരാളെ പറഞ്ഞേച്ച് അങ്ങാടികളിലൂടെ ഇങ്ങനെ വിളിച്ചു പറയിപ്പിച്ച് അയാളുടെ ഗുണഗണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നവര് സമ്പ്രദായം അന്നുണ്ടായിരുന്നു. അത് വിരോധിക്കപ്പെട്ട സംഗതിയാണ്. ഇന്നും അതാ നാടുകളിലൊക്കെ മരണം നടന്നു കഴിഞ്ഞാൽ ഇന്നതൊരു ആചാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മരണം നടന്നു കഴിഞ്ഞാൽ ഉടനെ അതാ ഒരു വാഹനം ഏർപ്പാട് ചെയ്യുന്നു, ഒരു അനൗൺസർ ഏർപ്പാട് ചെയ്യുന്നു. അങ്ങനെ അയാളതാ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനൗൺസ്മെന്റ് നടത്തുന്നു. അയാളും ഈ ജനാസയുമായിട്ട് ഒരു പക്ഷേ ഒരു ബന്ധവുമില്ല, അയാളൊരു പ്രൊഫഷണൽ അനൗൺസറാണ്. അങ്ങനെ അയാൾ ഇങ്ങനെ അനൗൺസ് ചെയ്യുമ്പോ അത് കേൾവിക്കാർക്ക് ഇതൊരു ജനാസയാണെന്ന്, ജനാസയെ സംബന്ധിച്ചുള്ള അനൗൺസ്മെന്റ് ആണെന്ന് തോന്നിപ്പിക്കുന്ന നിലക്ക് അയാളുടെ മനസ്സിലില്ലാത്ത വികാരങ്ങൾ അയാൾ പ്രകടിപ്പിച്ചുകൊണ്ട് അയാൾ അനൗൺസ് ചെയ്യുന്നു. ഇന്ന് പലപ്പോഴും നാടുകളിൽ കാണുന്ന രൂപമാണത്. അയാൾ പറയും, ഇന്നാൽ ഇന്ന വ്യക്തി മരണപ്പെട്ടു എന്നത് വ്യസന സമേതം അറിയിക്കുന്നു. അയാൾക്ക് വ്യസനല്ല, വ്യസനല്ലാതെ തന്നെയാണ് പലപ്പോഴും അയാൾ വ്യസന സമേതം അറിയിക്കുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും പറയും. അങ്ങനെ വിളിച്ചു പറയാൻ വേണ്ടി വാഹനം ഏർപ്പാട് ചെയ്ത് അങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തുന്ന ഒരു സമ്പ്രദായം ഒഴിവാക്കലാണ് ഉത്തമം. കാരണം എന്തെന്നല്ലേ, ഈ മയ്യത്തിന്റെ ഗുണഗണങ്ങളൊന്നും വിളിച്ചു പറയുന്നില്ലെങ്കിൽ പോലും അങ്ങനെ അങ്ങാടികളിലൂടെ പരസ്യമായി ഒരു അനൗൺസ്മെന്റ് നടത്തിക്കൊണ്ട് പോകുന്നത് നബിതങ്ങൾ വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടേക്കുമോ എന്ന് നമ്മേക്കാളെല്ലാം ഉത്തമരായ തലമുറയിലെ നേതാക്കന്മാര് ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ലേ? മഹാനായ നിങ്ങൾ നോക്കൂ, ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അതാ ആളുകളോട് പറയാറുണ്ട്, അദ്ദേഹം വസിയത്ത് പോലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്ത്? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഇദാ മിത്തു, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും എന്റെ മരണവാർത്ത ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കരുത്, എന്റെ മരണവാർത്ത നിങ്ങൾ അങ്ങനെ അറിയിപ്പ് നടത്തരുത്, പ്രഖ്യാപിച്ച് നടക്കരുത്. ഇന്നി അഖാഫു അൻ യകൂന നഇയാ, അള്ളാന്റെ റസൂല് വിരോധിച്ച നഇയിൽ അത് പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കാരണം അള്ളാന്റെ റസൂല് യൻഹാ അനിൻ നഈ, ഇങ്ങനെ മരണവാർത്ത വിളിച്ചു പറയൽ, അതങ്ങനെ അറിയിക്കൽ വിരോധിച്ചതായി ഞാൻ കേട്ടിരിക്കുന്നു എന്ന് ഹുദൈഫത്ത് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ, സ്വാഭാവികമായവരെ അറിയിപ്പിനപ്പുറം അതിന് വലിയ രൂപത്തിലുള്ള ഒരു പബ്ലിസിറ്റി നൽകിക്കൊണ്ട് രാജ്യമൊട്ടാകെ വിളിച്ചു പറയാനുള്ള ഏർപ്പാടുണ്ടാക്കിയിട്ട് കവലകളിലും മാർക്കറ്റുകളിലും പോയിട്ടൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്ന സമ്പ്രദായം അതൊഴിവാക്കപ്പെടേണ്ടതാണ് എന്നതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾ നോക്കൂ, പലപ്പോഴും ജാഹിലിയ്യ കാലഘട്ടത്തിൽ എന്താണ് ഉണ്ടായിരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള സംസ്കാരങ്ങളും സമ്പ്രദായങ്ങളുമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എന്താണ് വേണ്ടത്? മരണം നടന്നു എന്ന വാർത്ത ബന്ധുക്കളെയോ മറ്റോ ഒക്കെ മറ്റുള്ള സംവിധാനങ്ങളിലൂടെയൊക്കെ അറിയിക്കുകയും അതേ അവസരത്തിൽ ഇങ്ങനെ ശബ്ദമുയർത്തിയിട്ടൊരു അനൗൺസ്മെന്റ് ഏർപ്പാടാക്കിയിട്ട് മാർക്കറ്റുകളിലൂടെ റോഡുകളിലൂടെ ഇങ്ങനെ പരസ്യം ചെയ്തു പോകുന്ന സമ്പ്രദായം ജാഹിലിയ നഈനോട്, ജാഹിലിയ മരണവാർത്ത അറിയിക്കുന്ന സംസ്കാരത്തോട് രൂപസാദൃശ്യമുള്ളത് കൊണ്ട് അതൊഴിവാക്കലാണ് നല്ലത്, അതൊഴിവാക്കുകയാണ് വേണ്ടത് എന്നതാണ് പണ്ഡിതന്മാരതിനെ സംബന്ധിച്ചു പറയുന്നത്. മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെ വേറെയും ചില ആചാരങ്ങളുണ്ട്. മരണവാർത്ത അറിയിക്കാൻ പലപ്പോഴും ബന്ധുക്കളുടെ വീടുകളിലേക്ക് ചില ആളുകളെ പറഞ്ഞേക്കണം എന്നൊരു അലിഖിതമായ നിയമങ്ങളുണ്ട്. വിവാഹബന്ധത്തിലൂടെയുണ്ടായ ബന്ധുക്കളുടെ വീട്ടിലേക്ക് ഇന്നയാളുടെ മരണം നടന്നിരിക്കുന്നു എന്നറിയിക്കാൻ സാധാരണ ഏതെങ്കിലും ആളുകളല്ല, അധകൃതരായ ഏതെങ്കിലും ചില ആളുകളെ, നമ്മുടെ നാട്ടിലുള്ള ചില ആളുകളെ, അമുസ്ലിമീങ്ങളായ ചില ആളുകളെയൊക്കെ ഏർപ്പാട് ചെയ്യുന്നു. മാത്രമല്ല, അവരത് പറയാൻ ആ വീട്ടിലേക്ക് എത്തിയാൽ അവർക്ക് കിട്ടേണ്ട ചില അവകാശങ്ങളുണ്ട് പോലും. വെള്ളത്തുണി കിട്ടണം പോലും, വെറ്റില കിട്ടണം പോലും, അടക്ക കിട്ടണം പോലും. അങ്ങനെയൊക്കെയുള്ള ചില സംസ്കാരങ്ങൾ ഇങ്ങനെ മരിച്ചത് വിളിച്ച് മരിച്ചത് പറയാൻ വേണ്ടി പോകാൻ വേണ്ടി ചില നാടുകളിലൊക്കെ ചില പ്രത്യേകമായ ആളുകൾ പോലുമുള്ള അവസ്ഥയൊക്കെ നാട്ടിൻപുറങ്ങളിൽ കാണാറുണ്ട്. അതൊക്കെയും ഇസ്ലാമികമായ നിലക്ക് പലരും ഉണ്ടാക്കി തീർത്തിട്ടുള്ള അനാചാരങ്ങളാണെന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. ഇനി സഹോദരന്മാരെ, അപ്പൊ അതിന്റെ കാര്യം അങ്ങനെയാണ്. എന്താ അപ്പൊ വേണ്ടത്? ഇങ്ങനെ അനൗൺസ്മെന്റ് സംഘടിപ്പിക്കാതിരിക്കലാണ് നല്ലത്. നമ്മൾ അത്ര മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമായിട്ടാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ആചാരം ഉണ്ടാവല്. ഒരാളത് വിളിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ പറയും, കണ്ടോ അവന്റെ ബാപ്പ മരിച്ചിട്ട്, അല്ലെങ്കിൽ ഉമ്മ മരിച്ചിട്ട്, അല്ലെങ്കിൽ ബന്ധുക്കൾ മരിച്ചിട്ട് ഒരു ജീപ്പ് വിളിച്ചിട്ട് അനൗൺസ്മെന്റ് നടത്താൻ അവൻ തയ്യാറായില്ല, അക്കാശെങ്കിലും പോകോ എന്നുള്ള പിശുക്കനാണവൻ എന്നുവരെ ആളുകൾ പിന്നെ പറയാൻ തുടങ്ങും. ഇതൊക്കെ സഹോദരങ്ങളെ, ഇത് അവനവന്റെ ബന്ധുക്കളെയും മറ്റു ആളുകളെയും ഒക്കെ പെട്ടെന്ന് വിവരം അറിയിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള ഈ കാലത്ത് പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു ആചാരം നമ്മൾ നടപ്പിലാക്കേണ്ടതില്ല. ആളുകൾ അതിന് കാരണം പറയുന്നത് എന്താണ്? ഒരുപാട് ആളുകൾ നമസ്കരിക്കാനും അതുപോലെ തന്നെ ജനാസയിലൊക്കെ പങ്കെടുക്കൂലേ? ഇതേ ന്യായമെന്തേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അറിഞ്ഞൂടെ? സഹാബിമാർക്ക് അറിഞ്ഞൂടെ? അവർക്ക് ആർക്കും ഇത് മനസ്സിലായിട്ടില്ലെന്ന് വരുമോ? ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും നമുക്ക് പാടില്ലല്ലോ. നന്മയുടെ എല്ലാ വശങ്ങളും ഈ ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചുകൊണ്ടല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും ആ നബി തങ്ങളെ തുടർന്ന് ജീവിച്ചിട്ടുള്ള സ്വഹാബത്തും അവരെ തുടർന്ന് ജീവിച്ചിട്ടുള്ള താബീങ്ങളുമൊക്കെ ഉത്തമരായ തലമുറ കഴിഞ്ഞു പോയത്. അവർക്കൊന്നുമില്ലാത്ത ഒരു ഉദ്ദേശശുദ്ധി നമുക്കുണ്ടെന്ന് വരുത്തിയിട്ട് ചില ജാഹിലിയ സംസ്കാരങ്ങളോട് സാദൃശ്യമാകുന്ന നിലക്കുള്ള സമ്പ്രദായങ്ങൾ സ്വീകരിക്കാതിരിക്കലല്ലേ പ്രിയപ്പെട്ടവരെ നമുക്ക് കരണീയമായിട്ടുള്ളത് എന്നീ സന്ദർഭത്തിൽ ഉണർത്ത.